സംസ്ഥാനത്ത് തുടർച്ചയായ റെക്കോർഡ് കുതിപ്പിന് ശേഷം സ്വർണവിലയിൽ ഇന്ന് മാറ്റമില്ല. നീണ്ട കുതിച്ചുചാട്ടത്തിനൊടുവിൽ വിപണി ഒരു ചെറിയ വിശ്രമം എടുക്കുന്നതിന്റെ സൂചന നൽകിക്കൊണ്ട് നിലവിൽ ഒരു ഗ്രാം സ്വർണത്തിന് പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് രൂപയും ഒരു പവന് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുമാണ് Kerala ത്തിലെ സ്വർണവില. കഴിഞ്ഞ ദിവസങ്ങളിൽ വില വർധനവ് ഉണ്ടായിരുന്നത് സ്വർണവിലയിൽ വലിയ അനിശ്ചിതത്വം ഉണ്ടാക്കിയിരുന്നു. ഇന്നലെ മാത്രം പവന് നാനൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിവാഹാവശ്യങ്ങൾക്കും മറ്റ് ആവശ്യങ്ങൾക്കും സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്ന സാധാരണക്കാരെ ഈ വിലക്കയറ്റം വലിയ പ്രതിസന്ധിയിലാക്കി. ഈ വർഷം ഒരു ലക്ഷം രൂപ കടക്കുമെന്ന് പ്രവചിക്കുന്ന തരത്തിലുള്ള കുതിപ്പാണ് സ്വർണവില വിപണിയിൽ പ്രകടമായത്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്ന സ്വർണവില സെപ്റ്റംബർ ഒൻപതിന് എൺപതിനായിരം രൂപ പിന്നിട്ടു. പിന്നീട് ചൊവ്വാഴ്ച എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലെത്തി സർവകാല റെക്കോർഡ് സ്ഥാപിച്ചു. ഈ വില വർധനവിന് പിന്നിൽ ആഗോള സാമ്പത്തിക സാഹചര്യങ്ങളാണ് പ്രധാനമായും കാരണമാകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ വ്യാപാര നയങ്ങളും പ്രത്യേകിച്ചും അമേരിക്കൻ വ്യാപാര കരാറുകളിലെ മാറ്റങ്ങളും ലോകമെമ്പാടുമുള്ള സാമ്പത്തിക അനിശ്ചിതത്വം വർദ്ധിപ്പിച്ചു. ഇത്തരം അനിശ്ചിതത്വ കാലങ്ങളിൽ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് തിരിയുന്നതും പതിവാണ്. ഇന്ത്യൻ രൂപയുടെ മൂല്യത്തകർച്ചയും സ്വർണവിലയെ നേരിട്ട് ബാധിച്ചിട്ടുണ്ട്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന് വില വർദ്ധിക്കുന്നു. ഇത് ആഭ്യന്തര വിപണിയിലെ വിലയെ സ്വാധീനിക്കുന്നു. ആഗോളതലത്തിൽ ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ വലിയ തോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും സ്വർണവില കൂട്ടാൻ കാരണമാകുന്നുണ്ട്. സ്വർണവിലയിലുണ്ടായ ഈ കുതിപ്പ് സാധാരണക്കാരുടെ സ്വപ്നങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ്. Kerala ത്തിൽ സ്വർണം വിവാഹങ്ങളുടെയും മറ്റ് ആഘോഷങ്ങളുടെയും അവിഭാജ്യ ഘടകമാണ്. സ്വർണവില ഒരു ലക്ഷം രൂപ കടന്നാൽ അത് സാധാരണക്കാരായ കുടുംബങ്ങളെ സംബന്ധിച്ച് താങ്ങാവുന്നതിലും അപ്പുറമാകും. ഈ സാഹചര്യം സ്വർണ്ണാഭരണ വിപണിയെയും പ്രതിസന്ധിയിലാക്കും. വിപണി വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സ്വർണ്ണവിലയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള മാറ്റമില്ലായ്മ ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്. ആഗോള രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യങ്ങളിൽ മാറ്റമുണ്ടാകാത്ത ഇടത്തോളം സ്വർണ്ണവില ഉയർന്നു തന്നെ നിൽക്കാനും സാധ്യതയുണ്ട്. അടുത്ത മാസങ്ങളിലും സ്വർണ്ണവില ഇതേ നിലയിൽ തുടരാനോ വീണ്ടും ഉയരാനോ സാധ്യതയുണ്ടെന്നും അവർ പ്രവചിക്കുന്നു. ഈ വർഷം അവസാനത്തോടെ ഒരു ലക്ഷം രൂപ കടക്കുമെന്ന പ്രവചനം യാഥാർത്ഥ്യമായാൽ അത് ഇന്ത്യൻ സ്വർണ്ണ വിപണിയിൽ പുതിയൊരു ചരിത്രം സൃഷ്ടിക്കുമെന്നും പറയുന്നു. അതേസമയം നിക്ഷേപകർക്ക് ഇതൊരു നല്ല അവസരമാണ്. ലോകത്തിലെ പല രാജ്യങ്ങളിലും സാമ്പത്തിക മാന്ദ്യത്തിന് സാധ്യതകൾ വർദ്ധിക്കുമ്പോൾ സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി നിലനിൽക്കുന്നു. അതിനാൽ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവരുടെ എണ്ണം ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് സ്വർണം വാങ്ങാനുള്ള ആഗ്രഹം മാറ്റിവെക്കേണ്ടി വന്നേക്കാം. അത് സ്വർണ്ണാഭരണ വിപണിയെയും അതിന്റെ അനുബന്ധ വ്യവസായങ്ങളെയും ദോഷകരമായി ബാധിക്കും. ഈ പ്രതിസന്ധിക്ക് എപ്പോൾ ഒരു ശമനം ഉണ്ടാകുമെന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് സ്വർണ്ണ ഉപഭോക്താക്കളും നിക്ഷേപകരും.